Hello guys, Midhun Zelly. കുറച്ച് നാളായിട്ട് വീഡിയോസൊന്നും തന്നെ ഇടുന്നില്ല. മെയിൻലി ഇപ്പോൾ Prototype ട്രിവാൻഡ്രം ഹബിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വർക്കും ടാസ്കുകളൊക്കെ കാരണം ഈ ടൈം കിട്ടാറില്ലായിരുന്നു. അപ്പോൾ ഇനി മുതൽ റെഗുലർലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക എന്നതാണ് പ്ലാൻ. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പേഴ്സണലി ചോദിച്ചിരുന്നു JavaScript-ന്റെ പ്രോട്ടോടൈപ്പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിടാമോ എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക കാണുക. ഈ വീഡിയോ കണ്ട് തീരുന്നതിന് തീരുമ്പോഴത്തേക്കും തന്നെ നിങ്ങൾക്ക് JavaScript-ലെ പ്രോട്ടോടൈപ്പിനെ കുറിച്ചൊരു ക്ലിയർ ഐഡിയ ഉണ്ടായിരിക്കും. ഈ വീഡിയോ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. First, what is prototype, prototype എന്താണെന്നും, രണ്ടാമത് how prototypes work, പ്രോട്ടോടൈപ്സിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നും, മൂന്നാമത് വൈ പ്രോട്ടോടൈപ്സ്, പ്രോട്ടോടൈപ്സ് എന്തിനു വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുമായിട്ടാണ് ഞാനിത് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. What is prototype? Prototype എന്നത് JavaScript-ലെ ഒരു കോർ ഫീച്ചറാണ്. ഒരു JavaScript ഒബ്ജക്റ്റും ഒരു ഒബ്ജക്റ്റാണ്, JavaScript-ലെ ഒരു ഒബ്ജക്റ്റാണ് ഈ Prototype എന്നുള്ളത്. നമ്മൾ ഏത് JavaScript-ൽ ഏതൊരു ഒബ്ജക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്താലും അതിൻ്റെ അകത്ത് ആ ഒബ്ജക്റ്റിനകത്ത് ഇൻബിൽട്ടായിട്ട് തന്നെ ഒരു പ്രോ Prototype ഒബ്ജക്റ്റ് ക്രിയേറ്റ് ആവും. നമുക്ക് ബാക്കിയുള്ള JavaScript-ലെ ഒബ്ജക്റ്റിന് വേണ്ട കുറച്ച് ഫങ്ഷൻസും മെത്തേഡ്സും എല്ലാം തന്നെ നമ്മൾ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഒബ്ജക്റ്റാണ് ഈ Prototype എന്ന് പറയുന്നത്. അതായത് ഒരു പേരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പ് പോലെ. നമ്മളിപ്പോൾ Prototype ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് പേരൻറ്റും ബാക്കി ചൈൽഡ് ഒബ്ജക്റ്റുകളുമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒബ്ജക്റ്റുകളും JavaScript-ലെ എല്ലാം. മെയിൻലി പറഞ്ഞാൽ ഈ അറേ അറേ എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റാണ്. അറേ എന്ന് പറയുന്ന ഒരു ഡാറ്റ സ്ട്രക്ചർ JavaScript-ൽ ഈ മെയിൻ മെയിനായിട്ടുള്ള ഈ ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ട് ക്രിയേറ്റ് ആയതാണ്. അപ്പം അതിനെ ആക്സസ് ചെയ്യാനുള്ള ഫംഗ്ഷനും എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് ഈ Prototype എന്ന് പറഞ്ഞ ഒരു ഒബ്ജക്റ്റ് പേരൻറ്റ് ഒബ്ജക്റ്റിൽ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കും. അങ്ങനെ നമ്മൾ ഈ പേരൻറ്റ് ഒബ്ജക്റ്റിൽ ആയ പ്രോട്ടോടൈപ്പിൽ ഡിഫൈൻ ചെയ്ത് വെച്ചിരുന്ന പ്രോപ്പർട്ടീസ്, മെത്തേഡ്സ് എല്ലാം തന്നെ ഈ ചൈൽഡ് ഒബ്ജക്റ്റുകൾക്ക് ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടും. ഇനി ഞാൻ അതിൻ്റെ ഒരു സിമ്പിൾ കോഡൊന്ന് എഴുതി കാണിച്ചു തരാം. ഒരു സ്ക്രിപ്റ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നു.
ഞാനിപ്പോൾ ഒരു മൂന്ന് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തത് കാർ എന്ന് പറയുന്ന ഒബ്ജക്റ്റ്, മറ്റ് രണ്ടും ടെസ്ല, ടാറ്റ എന്ന് പറയുന്ന ഒബ്ജക്റ്റ്. അപ്പോൾ ഇത് ഇത് എന്താണ്? ഇപ്പോൾ ഈ കാർ എന്ന് പറയുന്ന ഒബ്ജക്റ്റ് ഒരു പേരൻറ്റ് ഒബ്ജക്റ്റായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ബാക്കി രണ്ട് ചൈൽഡ് ഒബ്ജക്റ്റുമാണ് ഈ ടെസ്ലയും ടാറ്റയും എന്ന് പറയുന്നത്. നമുക്കറിയാം ടെസ്ല, ടാറ്റ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, കാറിൻ്റെ ഒരു ബ്രാൻഡാണ്, രണ്ട് ബ്രാൻഡുകളാണ്. പക്ഷെ കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ പലതരത്തിലുള്ള കാറുകളെ കോമൺ ആയിട്ട് വിളിക്കുന്ന ഒരു പേരാണ് കാർ, അല്ലേ? ഈ കാർ. അപ്പോൾ ഈ രണ്ടിനുമുള്ള പ്രത്യേകത എന്തൊക്കെയാണ്? പ്രത്യേകത എന്താണ്? രണ്ടിനും നാല് വീലുണ്ട്. പിന്നെ രണ്ടും നമ്മൾ ഡ്രൈവ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ടെസ്ലയ്ക്ക് ഓട്ടോ പൈലറ്റ് ഉണ്ട്, ടാറ്റയ്ക്ക് ഓട്ടോ പൈലറ്റ് ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മളെന്ത് ചെയ്യും? കോമൺ ആയിട്ടുള്ളതെല്ലാം തന്നെ ഇപ്പോൾ ടെസ്ല ടെസ്ലയുടെ ഫീച്ചേഴ്സ് എല്ലാം ടെസ്ലയ്ക്ക് അകത്ത് നമുക്ക് ഡിഫൈൻ ചെയ്ത് കൊടുക്കാം, ടാറ്റയുടെ ഫീച്ചറെല്ലാം ടാറ്റയുടെ അകത്തും ഡിഫൈൻ ചെയ്ത് കൊടുക്കാം. പക്ഷെ രണ്ടിനും കോമൺ ആയിട്ട് വരുന്ന ഫീച്ചേഴ്സും കോമൺ ആയിട്ട് വരുന്ന ബാക്കി ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് വേണമെങ്കിൽ ഒരു കോമൺ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് ഡിഫൈൻ ചെയ്ത് കൊടുക്കാം. അതല്ലേ നല്ലത്? അതാകുമ്പോൾ നമുക്ക് കോഡ് കുറച്ചുകൂടെ റീയൂസബിലിറ്റിയാണ്, നമ്മൾ ടൈം ലാഭിക്കും, പിന്നെ നമുക്ക് എന്താ പറയുക, മെമ്മറി കറക്റ്റ് എഫിഷ്യൻ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമ്മൾ ഈ Prototype നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടത് ഞാനിപ്പോൾ Tesla Tesla dot underscore underscore proto underscore underscore equal to ഞാനിപ്പോൾ കാർ എന്ന് കൊടുത്തു. അതുപോലെ തന്നെ Tata dot underscore underscore proto underscore underscore is equal to car. ഇപ്പം ഞാനിപ്പോൾ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെസ്ല എന്ന് പറഞ്ഞ ഒബ്ജക്റ്റിൽ ഞാനിപ്പോൾ ഒരു പ്രോപ്പർട്ടി മാത്രമേ ഡിഫൈൻ ചെയ്തുള്ളൂ, ഓട്ടോ പൈലറ്റ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി. ടാറ്റയ്ക്കും അതേപോലെ തന്നെ ഓട്ടോ പൈലറ്റ് എന്നുള്ള ഒബ്ജക്റ്റ്. പക്ഷേ എനിക്ക് ഇത് ഈ രണ്ടിനും ഈ കോമൺ ആയിട്ട് ഈ കാറിൽ ഞാൻ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോപ്പർട്ടീസും മെത്തേഡ്സും എല്ലാം തന്നെ ഈ രണ്ടിലും കൂടെ കിട്ടണം. അതുകൊണ്ടാണ് അതിന് അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു രണ്ട് കോഡ് എഴുതിയത്. ഞാനിപ്പം ചെയ്ത Tesla dot underscore underscore proto underscore underscore is equal to car, അതുപോലെ തന്നെ Tata dot proto car car എന്ന് കൊടുത്തു. ഇതായത് ടെസ്ലയുടെ ടെസ്ലയിൽ ഞാൻ എക്സ്പ്ലിസിറ്റ്ലി ഒരു Prototype അല്ലേ, പ്രോട്ടോ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഇതിൻ്റെ ഒരു Prototype ഒബ്ജക്റ്റ് കാറ് ഞാൻ എക്സ്പ്ലിസിറ്റ്ലി ഡിഫൈൻ ചെയ്ത് കൊടുത്തതാണ്. ജസ്റ്റ് ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം നമുക്ക്. ഇപ്പം ഞാനിപ്പോൾ console dot log Tesla dot wheels Tesla dot wheels ഇത് രണ്ടും ഇപ്പം നമുക്കൊന്ന് കമൻറ്റ് ചെയ്ത് വയ്ക്കാം. ടെസ്ല ഡോട്ട് വീൽസ്, ഇപ്പം ടെസ്ല ടെസ്ലയുടെ അകത്ത് ഓട്ടോ ഓട്ടോ പൈലറ്റ് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ. റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഇൻസ്പെക്ട് എടുക്കുക, കൺസോളിൽ പോവുക.
അൺഡിഫൈൻഡ്. കാരണം അതിലൊന്നും തന്നെ വാല്യൂ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടില്ലല്ലോ, ഓട്ടോ പൈലറ്റ് എന്ന പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് അൺകമൻറ്റ് ചെയ്യാം. കണ്ടില്ലേ, നമുക്ക് നാല് എന്ന് കിട്ടി. ഇപ്പം നമുക്ക് നാല് എന്ന് കിട്ടി. ടെസ്ല ഡോട്ട് Prototype, അതായത് ടെസ്ല എന്ന് പറഞ്ഞ ഈ ഒരു ഒബ്ജക്റ്റിന് ഇപ്പോൾ എനിക്ക് കോമൺ ആയിട്ടുള്ള ഒരു പേരൻറ്റ് ഒബ്ജക്റ്റിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം കൂടി ഇതിൽ ആഡ് ചെയ്യണം. അപ്പോൾ അതിന് ഞാൻ ചെയ്ത ഒരു മെത്തേഡാണ് Tesla dot underscore underscore proto underscore underscore is equal to car. ഇങ്ങനെ ഞാൻ ചെയ്ത സമയത്ത് എന്താണ്, ആ ടെസ്ല എന്ന് പറഞ്ഞ ഒബ്ജക്റ്റിൽ ഒബ്ജക്റ്റിൻ്റെ ബേസിൽ ഈ കാറിനുള്ള പ്രോപ്പർട്ടീസും മെത്തേഡ്സ് എല്ലാം തന്നെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ചൈൽഡ് ചൈൽഡായ ഈ ടെസ്ലയും ടാറ്റയും ടാറ്റയിൽ നമുക്ക് ഈ കാറിലുള്ള പ്രോപ്പർട്ടീസും മെത്തേഡ്സും നമുക്കിപ്പോൾ ആക്സസ് ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെയാണ് നമുക്ക് Prototype ആഡ് ചെയ്യുന്നത്. ഇപ്പം ഞാനിപ്പോൾ ആഡ് ചെയ്തത് ടാറ്റയിൽ Prototype ആഡ് ചെയ്തത് കാർ എന്ന് പറയുന്ന ഒരു Prototype Prototype ഒബ്ജക്റ്റിൽ കാർ ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തു. അതേപോലെ ടെസ്ലയിൽ Prototype ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. കാർ എന്ന Prototype ഞാനിപ്പം ടെസ്ലയ്ക്കും ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിൽ തന്നെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിപ്പം ടെസ്ല ടെസ്ലയിൽ ഞാനിപ്പോൾ വീൽസ് എന്ന് പറഞ്ഞിട്ടൊരു വീൽസ് ഞാനിപ്പോൾ അഞ്ചെന്ന് കൊടുത്തു. ടെസ്ലയിൽ ഞാനിപ്പം വീൽ വീൽസ് അഞ്ചെന്ന് കൊടുത്തു. ഇനി ആൻസർ എന്താണെന്ന് നോക്കാം. ടെസ്ല ഡോട്ട് വീൽസ് അഞ്ച്, കണ്ടില്ലേ, അഞ്ച്. അതായത് ഇപ്പം നമ്മൾ ഫസ്റ്റ് ഒരു Prototype ഒബ്ജക്റ്റായ കാറ് നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ first Tesla dot wheels check ചെയ്യുന്നത് ഏതിലായിരിക്കും? ഈ ടെസ്ല എന്ന് പറഞ്ഞ ഒബ്ജക്റ്റിൽ ഉണ്ടോ എന്നായിരിക്കും ആദ്യം ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വീൽസ് ഉണ്ട്. അതില്ലെങ്കിൽ മാത്രം നമ്മൾ എക്സ്പ്ലിസിറ്റ്ലി ആഡ് ചെയ്ത കാറ് കാറിൽ ഉള്ള മെത്തേഡ്സോ പ്രോപ്പർട്ടിയോ ആയിരിക്കും ആക്സസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പ്രോട്ടോടൈപ്പിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നൊന്ന് നമുക്ക് നോക്കാം. ഞാനിതിപ്പം ഈ ടെസ്ല ഡോട്ട് വീൽസ് മാറ്റുന്നു, കൺസോൾ ചെയ്യാം. കൺസോൾ ഡോട്ട് ലോഗ് കാർ, ഞാനിപ്പോൾ കാർ കൺസോൾ ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ console dot log Tesla, console dot log Tata. ഇത് മൂന്നും ഈ ഒരു മൂന്ന് ഒബ്ജക്റ്റ് ഞാനിപ്പോൾ കൺസോൾ ചെയ്ത് നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ കാറ് കിട്ടിയിട്ടുണ്ട്, പിന്നെ ഓട്ടോ പൈലറ്റ് ട്രൂ ടെസ്ല. ഇത് ജസ്റ്റ് ഇതിനൊന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റുള്ള കാർ എന്ന് പറഞ്ഞ ഒബ്ജക്റ്റിൽ ഞാൻ ആഡ് ചെയ്ത വീൽ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയും ഡ്രൈവ് എന്ന് പറഞ്ഞ മെത്തേഡും ഇപ്പം നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ അതും കഴിഞ്ഞിട്ട് തൊട്ട് ബേസായിട്ട് കണ്ടില്ലേ Prototype എന്ന് പറഞ്ഞ ഒരു ഒബ്ജക്റ്റ് ആഡായിട്ടുണ്ട്. Prototype എന്ന് പറഞ്ഞ ഒരു ഒബ്ജക്റ്റ് ഇൻബിൽട്ടായിട്ട് തന്നെ JavaScript ഇൽ ആഡായിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഏതൊരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും ഈ ഒരു പ്രോ ഈ ഒരു ഒബ്ജക്റ്റ് Prototype ഒബ്ജക്റ്റ് ആഡാവുന്നുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റ് ജസ്റ്റ് ഒന്ന് എന്തൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളതെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു കൺസ്ട്രക്ടർ ഫംഗ്ഷൻ ഉണ്ട്, പിന്നെ ഹാസ് ഓൺ പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ, is prototype of, കാരണം കുറേ മെത്തേഡ്സുകൾ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. To string, value of, get proto, set proto, ഇങ്ങനെയുള്ള കുറേ വാല്യൂ കുറേ മെത്തേഡ്സ് ഈ Prototype ഒബ്ജക്റ്റിൽ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഓട്ടോ പൈലറ്റ് എന്താണെന്ന് നോക്കാം. അതിലും ഉണ്ട് ഒരു Prototype ഒബ്ജക്റ്റ്. അത് ഓപ്പൺ ചെയ്യുമ്പോഴും അത് ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണ് സംഭവിച്ചത് കണ്ടില്ലേ? ഇത് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത സമയത്ത് ഡ്രൈവ് എന്ന് പറയുന്ന മെത്തേഡും വീൽ എന്ന് ഫോർ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയും ഇപ്പോൾ കാണാൻ കഴിയും. ഇതിപ്പോൾ എന്താണ് സംഭവം? ഈ Tesla Tesla dot proto equal to car എന്ന് നമ്മൾ കൊടുത്തില്ലേ? അതായത് ടെസ്ല എന്ന് പറയുന്ന ഈ ഒരു ഒബ്ജക്റ്റിൽ ഈ ഒരു ഒബ്ജക്റ്റിൽ ഒരു Prototype നമ്മൾ അഡീഷണൽ എക്സ്പ്ലിസിറ്റ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു, കാർ എന്ന് പറയുന്ന Prototype. അതാണ് നമ്മളിവിടെ കാണുന്നത്. കണ്ടില്ലേ? ആ കാർ എന്ന് പറയുന്ന Prototype ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ ആ കാറിൻ്റെ കാറിൻ്റെ ഡ്രൈവ് എന്ന് പറഞ്ഞ മെത്തേഡ്, വീൽ, പ്രോപ്പർട്ടി അതെല്ലാം തന്നെ ഇതിൽ കിട്ടുന്നുണ്ട്. ഇനി അതിനകത്ത് ഓൾറെഡി പ്രോ ഒരു ഒബ്ജക്റ്റ് അല്ലേ അത്, അതിൻ്റെ അകത്തുള്ള പ്രോപ്പർട്ടിയാണ് ഇത്. ഈ ഒരു ഒബ്ജക്റ്റ് Prototype ഒബ്ജക്റ്റ് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ടാറ്റയുടെ കാര്യവും. നമ്മൾ ടാറ്റ ഓപ്പൺ ചെയ്യുന്നു, ഓട്ടോ പൈലറ്റ് ഫാൾസ്, അതിൻ്റെ അകത്തൊരു Prototype ഒബ്ജക്റ്റ്. ഇത് നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പം നമ്മൾ കണ്ടില്ലേ, നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ആ കാർ എന്ന് പറയുന്ന പ്രോട്ടോടൈപ്പാണ് അത്, അതിൻ്റെ Prototype കിട്ടുന്നുണ്ട്. അപ്പോൾ Prototype എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒന്നിലധികം ഫങ്ഷൻസും മെത്തേഡ്സും ഒക്കെ തന്നെ പ്രോപ്പർട്ടീസൊക്കെ നമ്മൾ മൾട്ടിപ്പിൾ നമുക്ക് ഇത് ഒരുമിച്ച് ഒരേപോലെ വരുന്നതിനെല്ലാം തന്നെ കൂടെ വേറൊരു ഒബ്ജക്റ്റിലേക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വയ്ക്കുന്നു. അതിനെല്ലാം ആഡ് ചെയ്ത് വെച്ചിട്ട് കോമൺ ആയിട്ട് വരുന്നതെല്ലാം ഇൻഹെറിറ്റ് ചെയ്ത് എടുത്താൽ മതി. ആ ഒരു കോൺസെപ്റ്റാണ് ഇവിടെ നമുക്ക് ടെസ്ല ടാറ്റയിലും ടെസ്ലയിലും വരുന്ന കോമൺ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കാറിൽ ഡിഫൈൻ ചെയ്ത് കൊടുത്തു. ഇതിന് നമുക്ക് ഒരുപാട് മെമ്മറി എഫിഷ്യൻ്റ് ആണ് ഈ ഒരു ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ Prototype ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ പ്രോട്ടോ നോക്കി, ഇനി നമുക്ക് Prototype എന്ന് പറയുന്ന ഒരു കീവേഡിനെ കുറിച്ചും കൂടി നോക്കാനുണ്ട്. ഇത് മെയിനായിട്ട് മെയിൻലി നമ്മൾ കൺസ്ട്രക്ടർ ഫങ്ഷൻസിലാണ് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ഒരു കൺസ്ട്രക്ടർ ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാർസ് എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ടർ ഫംഗ്ഷൻ ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇനി ഈ കൺസ്ട്രക്ടർ ഫംഗ്ഷൻ ഉപയോഗിച്ച് ഞാനിപ്പോൾ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. Let Tesla let Tesla is equal to new cars.
ടെസ്ല കാറിൻ്റെ പേര്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ന്യൂ കാർസ് എന്ന് പറയുന്ന ഈ കൺസ്ട്രക്ടർ ഫംഗ്ഷൻ ഞാനിപ്പോൾ കാൾ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ആകും. ഇപ്പോൾ ടെസ്ല ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് കൺസോൾ ചെയ്ത് നോക്കാം. Console dot log Tesla Tesla cars കണ്ടില്ലേ? ആ ഇത് ഇതിപ്പോൾ ആ ഒരു കൺസ്ട്രക്ടർ ഫംഗ്ഷനാണ്. ഇതിൻ്റെ അകത്ത് നമുക്കൊരു ഒരു Prototype ഒബ്ജക്റ്റ്, ഇത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത അതേ സെയിം ഒബ്ജക്റ്റാണ് ഇപ്പോൾ ഇത് ക്രിയേറ്റ് ആയിരിക്കുന്നത്. ഈ ഒരു Prototype ഒബ്ജക്റ്റ് അതിൻ്റെ അകത്തൊരു കൺസ്ട്രക്ടർ കൺസ്ട്രക്ടർ കാർസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ കണ്ട ആ നമ്മുടെ ബേസ് ആയിട്ടുള്ള ആ ഒരു Prototype ഒബ്ജക്റ്റ്, ഇത് കൺസ്ട്രക്ടർ ഫംഗ്ഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഈ ഒരു രീതിയിൽ വന്നത്. രണ്ട് ഒരു Prototype ഒബ്ജക്റ്റും അതിൻ്റെ അകത്ത് നമ്മളെ ബേസ് Prototype ഒബ്ജക്റ്റും. അപ്പോൾ ഇതിൽ വേറെ ഒന്നും നോക്കേണ്ടതില്ല. ഇനി നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റിൽ, ഈ ഒരു കാർസ് എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ആയ ഈ ഒരു ഒബ്ജക്റ്റിൽ എങ്ങനെ ഒരു Prototype ആഡ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. അതിനാണ് നമ്മൾ ഈ Prototype എന്ന് പറയുന്ന ഒരു കീവേഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് കാർസ് ഡോട്ട് Prototype ഡോട്ട് നമുക്കിപ്പോൾ ഡ്രൈവ് എന്ന് പറഞ്ഞ ഒരു മെത്തേഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഡ്രൈവ് ഈക്വൽ ടു ഫങ്ഷൻ. ഞാനിപ്പോൾ കാർസ്, ഈ കാർ എന്ന് പറയുന്ന ഈ ഒരു കൺസ്ട്രക്ടർ ഫംഗ്ഷനിൽ ഒരു പുതുതായിട്ടൊരു മെത്തേഡ് ഞാനിപ്പോൾ ഡ്രൈവ് എന്ന് പറഞ്ഞ ഒരു മെത്തേഡ് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തു, Prototype എന്ന് പറയുന്ന കീവേഡ് ഉപയോഗിച്ച്. ഇനി നമുക്കിതൊന്ന് അക്സസ് അസസ് ചെയ്ത് നോക്കാം. നമുക്കിതൊന്ന് Tesla dot drive Tesla dot drive എന്ന് ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് കോൾ ചെയ്യാം. കണ്ടില്ലേ, ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കിതിലിപ്പം അത് കൺസോൾ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ഫസ്റ്റ് ബ്രാൻഡ് ടെസ്ല ആ കൺസ്ട്രക്ടർ ഫംഗ്ഷൻ, അതിൻ്റെ അകത്ത് ഈ ഒരു ഒബ്ജക്റ്റിൽ കണ്ടില്ലേ, ആ അതിൻ്റെ അകത്ത് ആ പ്രോട്ടോടൈപ്പിൽ നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്ത ഡ്രൈവ് എന്ന് പറയുന്ന ആ മെത്തേഡ് ആഡായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ചെയിനിങ് ആയിട്ടാണ് പോകുന്നത്. ഇത് നമ്മൾ Prototype ചെയിനിങ് എന്നും പറയും, ചെയിനിങ് എന്ന് പറയും ഇതിനെ. അതായത് മെയിനായിട്ട് ഒരു ഒബ്ജക്റ്റ്, ആ ഒരു ഒബ്ജക്റ്റിന് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന Prototype, അതിൻ്റെ അകത്ത് മറ്റൊരു Prototype, അങ്ങനെ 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 നമ്മൾ ഫസ്റ്റ് ഏതോ ഒരു ഒബ്ജക്റ്റിന് ഒരു പ്രോപ്പർട്ടിയോ മെത്തേഡോ എന്തെങ്കിലും ആക്സസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ആദ്യം അതാത് ഒബ്ജക്റ്റിലുണ്ടോ എന്ന് നോക്കും. അതില്ലെങ്കിൽ മാത്രം ഇൻഡെപ്തായിട്ട് ഓരോ പ്രോ അതിൻ്റെ അതിൻ്റേതായ പ്രോട്ടോടൈപ്പിനകത്തും ഉണ്ടോ എന്ന് നോ ചെക്ക് ചെയ്ത് വെച്ചിട്ട് അതായിരിക്കും ഡിസ്പ്ലേ ആവുന്നത്. അതാണ് ഇതിനെയാണ് നമ്മൾ Prototype ചെയിനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് ആ ഒരു ഒബ്ജക്റ്റിൽ Prototype ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ underscore underscore proto underscore underscore എന്ന് പറയുന്ന കീവേഡ് ഉപയോഗിക്കുന്നത്. ഒരു കൺസ്ട്രക്ടർ ഫംഗ്ഷൻസ് ആണെങ്കിൽ നമ്മൾ അതിൽ ഒരു Prototype ആഡ് ചെയ്യാൻ വേണ്ടി Prototype എന്ന് പറയുന്ന ഒരു കീവേഡ്. ഇനി നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തേക്ക് കടക്കാം. നമ്മൾ why we use prototype, എന്തിനു വേണ്ടിയാണ് നമ്മൾ Prototype യൂസ് ചെയ്യുന്നത്? നമ്മൾ നേരത്തെ തന്നെ ഓൾറെഡി പറഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് മെമ്മറി എഫിഷ്യൻസിക്കാണ്. അതായത് നമ്മളിപ്പോൾ ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന മെത്തേഡ്സും പ്രോപ്പർട്ടീസും എല്ലാം തന്നെ നമുക്കൊരു ഒരു ഒബ്ജക്റ്റ് പാരൻ്റായിട്ട് ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് നമുക്ക് ഡിഫൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ മെമ്മറി നമുക്ക് വലിയ രീതിയിൽ തന്നെ എഫിഷ്യൻ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കോഡ് റീയൂസബിലിറ്റിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയൊരു കോഡ് എഴുതിയാൽ മതി. ഇത് തന്നെ ഇതൊക്കെ ഇതാണ് മെയിനായിട്ട് നമ്മൾ Prototype ഉപയോഗിക്കാനുള്ള കാരണങ്ങൾ. പിന്നെ ഇത് കുറച്ച് കോമൺ മിസ്റ്റേക്സ് എന്തൊക്കെയാണ് നമുക്ക് ഇപ്പം നമ്മളൊരു സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ടായിട്ടാണ് നമ്മൾ ഈ അണ്ടർസ്കോർ അണ്ടർസ്കോർ പ്രോട്ടോ എന്ന് പറയുന്ന കീവേഡിനെ കുറിച്ച് പറഞ്ഞത്. മെയിൻലി ഇത് എക്മാസ്ക്രിപ്റ്റിൽ അവർ ഡിഫൈൻ ചെയ്ത് തരുന്ന ഒരു മെത്തേഡേ അല്ല ഈ പ്രോട്ടോ എന്ന് പറയുന്നത്. ഇത് പക്ഷേ JavaScript ചില ബ്രൗസർ ഇത് ഇത് അങ്ങനെ ആരും JavaScript ഡെവലപ്പേഴ്സ് ഒന്നും കോമൺലി ഇത് യൂസ് ചെയ്യാറില്ല ഈ പ്രോട്ടോ എന്ന് പറയുന്ന എന്ന കീവേഡ്. കാരണം ഇത് ചില ബ്രൗസേഴ്സിൽ, എല്ലാ ബ്രൗസേഴ്സിലും ഇത് സപ്പോർട്ട് ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് JavaScript ഡെവലപ്പേഴ്സ് ഇത് ചെയ്യുന്നത് റെസ്ട്രിക്റ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ് കുറേ പേര്. അപ്പോൾ ഇനി നമുക്ക് ഈ പ്രോട്ടോ എന്ന് പറയുന്ന കീവേഡ് ഉപയോഗിക്കാതെ എനിക്കിപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അനിമൽ എന്നും റാബിറ്റ് എന്ന് പറഞ്ഞ് രണ്ട് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ അനിമലിൻ്റെ പ്രോപ്പർട്ടീസ് എനിക്ക് റാബിറ്റിൽ ആക്സസ് കിട്ടണം. അപ്പോൾ അതിനെ നമ്മൾ ചെയ്യാനുള്ള ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ഒബ്ജക്റ്റ്. ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ JavaScript ഒരു ഇൻബിൾട്ട് മെത്തേഡാണ്, ഇൻബിൾട്ട് കൺസ്ട്രക്ടർ ഫംഗ്ഷനാണ് ഒബ്ജക്റ്റ്. അപ്പോൾ നമുക്ക് അതിനെ അത് ഉപയോഗിച്ചിട്ട് object dot prototype set prototype of എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡുണ്ട്. സെറ്റ് Prototype ഓഫ് എന്ന് പറഞ്ഞിട്ട് അനിമൽ, നമുക്ക് അനിമലിൽ അനിമലിലാണ് അത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്തിൻ്റെ പ്രോട്ടോടൈപ്പാണ്? റാബിറ്റ്. നമ്മൾ റാബിറ്റ് സെറ്റ് Prototype ഓഫ്. അപ്പോൾ അനിമലിൻ്റെ Prototype നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു റാബിറ്റിന്. ഇനി നമ്മൾ just console dot log console dot log rabbit, rabbit അല്ല animal, animal, then animal console dot log animal dot house. നമുക്ക് നോക്കാം, അനിമൽ ഡോട്ട് ഹൗസ്, ഹൗസ് കണ്ടില്ലേ, ഫുഡ് ട്രൂ. അതിനകത്ത് നമ്മൾ ആഡ് ചെയ്ത Prototype കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഹൗസ് ട്രൂ എന്ന് പറയുന്ന റാബിറ്റിൻ്റെ Prototype, ആ റാബിറ്റിൻ്റെ മെത്തേഡ് നമുക്കിപ്പോൾ ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്, ഈ രീതിയിലാണ് നമ്മളിത് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഗെറ്റ് Prototype ഓഫ് എന്ന് പറഞ്ഞ ഒരു മെത്തേഡ് കൂടെ ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ഒബ്ജക്റ്റിനെ ഒബ്ജക്റ്റിനകത്ത് ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുള്ള അതിൻ്റെ Prototype നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. Console dot log object dot get prototype of prototype of എന്ത് എന്ത് പ്രോട്ടോടൈപ്പാണ് എന്ന് ബ്രാക്കറ്റ്, ഇത് റാബിറ്റ്, റാബിറ്റിൻ്റെ പ്രോട്ടോടൈപ്പാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ ഞാൻ console object dot get prototype of rabbit.
കണ്ടില്ലേ, ഇത്രയും Prototype, അതിൻ്റെ പ്രോട്ടോടൈപ്പിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എനിക്കിപ്പോൾ ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, Object dot set prototype of ഇപ്പം ഇപ്പം എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, അതേ റാബിറ്റ് നമ്മൾ ആദ്യം ആ object dot get prototype of rabbit എന്ന് വിളിച്ചിരുമ്പോൾ ആ ബേസ് ഒബ്ജക്റ്റ് ബേസ് Prototype ഒബ്ജക്റ്റിനകത്തുള്ള മെത്തേഡ്സും കാര്യങ്ങളെല്ലാം ലിസ്റ്റ് ചെയ്തത്. പക്ഷേ അതിന് തൊട്ട് മുന്നേ ഞാനിപ്പോൾ എന്തുണ്ട് ഒരു സെറ്റ് Prototype ഒബ്ജക്റ്റ് വഴി റാബിറ്റിലേക്ക്, അതായത് ഈ റാബിറ്റിലേക്ക് ഞാൻ അനിമലിൻ്റെ അനിമൽ ഒബ്ജക്റ്റ് പ്രോട്ടോടൈപ്പായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇവിടെ വന്ന വ്യത്യാസം കണ്ടില്ലേ, ആ അനിമലിൻ്റെ ഫുഡ് ട്രൂ എന്ന് പറയുന്ന ആ ഒരു പ്രോ പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ എനിക്ക് ആ ഒരു പ്രോട്ടോടൈപ്പാണ് എനിക്കിപ്പോൾ കിട്ടിയത്. ഇതാണ് സെറ്റും ഗെറ്റും ഉള്ളത്. പിന്നെ വേറൊരു മെത്തേഡും കൂടെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്ജക്റ്റ് ഡോട്ട് ക്രിയേറ്റ് എന്ന് പറയുന്ന ഒരിതുണ്ട്. ഇപ്പം ഞാനിപ്പോൾ let rabbit equal to ഞാൻ object dot create object dot create എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ആക്കുക എന്നുള്ള ഒരു ഇതിലാണ് object dot create create method വിളിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് വെറുതെ വിളിക്കാൻ പറ്റത്തില്ല, അതിനകത്ത് ഒരു ഒബ്ജക്റ്റ് പാസ് ചെയ്ത് കൊടുക്കണം. ആ ഒബ്ജക്റ്റ് ആയിരിക്കും ആ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒബ്ജക്റ്റിൻ്റെ Prototype. അപ്പോൾ ഞാനിപ്പോൾ അനിമലാണ് ഇവിടെ പാസ് ചെയ്ത് കൊടുക്കുന്നത്. അനിമൽ ഞാനിപ്പോൾ അനിമലാണ് ഇവിടെ പാസ് ചെയ്ത് കൊടുത്തത്. Just console dot log log rabbit console dot log rabbit ഞാനിപ്പോൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു എം ഡി ഒബ്ജക്റ്റ് ഇപ്പം ക്രിയേറ്റ് ആയി. കണ്ടില്ലേ, ഒബ്ജക്റ്റ് ഡോട്ട് ക്രിയേറ്റ് ആ ഒരു M G M D object create ആയി. പകരം അതിനൊരു Prototype ഇപ്പം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എക്സ്പ്ലിസിറ്റ്ലി. അനിമൽ എന്ന് പറയുന്ന ഈ ഒരു ഒബ്ജക്റ്റ് ഒബ്ജക്റ്റ് Prototype കണ്ടില്ലേ, ഫുഡ് ട്രൂ. ആ ഇപ്പം അതിൻ്റെ മെത്തേഡ് ആ ഒരു അനിമൽ എന്ന് പറയുന്ന മെത്തേഡുകളെല്ലാം തന്നെ നമുക്കിതിൽ ആക്സസ് ചെയ്യാൻ പറ്റും. ഇത് അപ്പോൾ ഇത് ഒരു ഒരു ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത് നമുക്കൊരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യണം. ഒബ്ജക്റ്റ് ഡോട്ട് ക്രിയേറ്റ് ഉപയോഗിച്ച് നമുക്കൊരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യണം, പക്ഷെ Prototype പാടില്ല. ഒരു Prototype ഇല്ലാതെ എങ്ങനെ ഒരു ഒബ്ജക്റ്റ് JavaScript ക്രിയേറ്റ് ചെയ്യാം? അതിന് നമ്മൾ ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒബ്ജക്റ്റ് ഡോട്ട് ക്രിയേറ്റിനകത്ത് നൾ എന്ന് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം, പക്ഷേ Prototype എന്ന് പറയുന്നത് നള്ളാണ്, പ്രത്യേകിച്ച് ഒന്നും ഡിഫൈൻ ചെയ്തിരിക്കുന്നില്ല. ഇനി നമ്മൾ റാബിറ്റ് ഒന്ന് കൺസോൾ ചെയ്യുന്ന സമയത്ത് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ആയി. പകരം കണ്ടില്ലേ, നോ പ്രോപ്പർട്ടീസ്, ഒരു പ്രോപ്പർട്ടീസും ഇല്ല. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയത് ഈ Prototype എന്ന് പറയുന്ന JavaScript Prototype oriented ആണ്, ഒരു Prototype ഓറിയൻറ്റഡ് ലാംഗ്വേജ് ആണ് എന്ന് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതുകൊണ്ടാണ്. ഇതാണ് ബേസ് Prototype എന്ന് പറയുന്നത്. ഇത് ഈ Prototype ഉപയോഗിച്ചുകൊണ്ടാണ് JavaScript-ന്റെ മൊത്തം വർക്കിങ്ങും നടക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം കൂടെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമുക്കൊരു അറേ ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ let array, array നമുക്ക് ന്യൂ കീവേഡ് ഉപയോഗിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് രണ്ട് ബ്രാക്കറ്റ് ഇട്ടിട്ട് ഞാനിപ്പോൾ ഒരു അറേ ക്രിയേറ്റ് ചെയ്തു. Let array, ഒരു അറേ ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് ഞാനിപ്പോൾ console dot log console dot log A R R ഒരു അറേ ഞാനിപ്പോൾ കൺസോൾ ചെയ്യുന്നു. ഒരു കണ്ടില്ലേ, ഒരു അറേ എം ഡി അറേ ഇപ്പോൾ ഫോം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിലിപ്പോൾ എന്താണ് കാണിക്കുന്നത്? ഇതിലിപ്പോൾ എന്താണ് ഒരു ലെങ്ത് എന്ന് പറഞ്ഞ ഒരു പ്രോപ്പർട്ടി, ഇത് ഇൻബിൽട്ടായിട്ട് തന്നെ വരുന്നതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഒരു കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. ഇത് ഞാൻ പിന്നെ വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. നമുക്ക് പ്രോട്ടോടൈപ്പിലേക്ക് നോക്കാം. ആ അറേയുടെ അകത്ത് ഒരു Prototype ഉണ്ട്, അറേ Prototype കണ്ടില്ലേ? അറേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഒബ്ജക്റ്റ് ഉണ്ട്, അറേ എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റ് ഉണ്ട് ഇൻബിൽട്ടായിട്ട്. ആ ഒബ്ജക്റ്റ് ഞാൻ ക്ലിക്ക് ചെയ്ത് നടക്കുന്ന സമയത്ത് കണ്ടോ, അറ്റ്, കോൺകാറ്റ്, ഇതൊക്കെ നമ്മൾ മുമ്പേ കേട്ട് പരിചയമുള്ള മെത്തേഡ്സുകളാണ്. Fill, find index, find last index, map, length, join, കണ്ടില്ലേ? അതായത് ഈ ഒരു അറേ ഈ ഒരു അറേ അറേ ക്രിയേറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഇൻബിൽട്ടായിട്ട് ഒരു അറേയുടെ Prototype ക്രിയേറ്റ് ആയി. ആ അറേ പ്രോട്ടോടൈപ്പിലാണ് ആ അറയ്ക്ക് വേണ്ടി വേണ്ടി നമ്മളുള്ള സ്ട്രിങ് ആണെങ്കിൽ സ്ട്രിങ് എന്ന് പറയുന്ന മെത്തേഡ്, റിവേഴ്സ് ആണെങ്കിൽ റിവേഴ്സ് എന്ന് പറയുന്ന മെത്തേഡ്, അങ്ങനെ എല്ലാ മെത്തേഡുകളും ഈ അറയ്ക്കകത്ത് ഈ അറേ പ്രോട്ടോടൈപ്പിലാണ് ഡിഫി എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ വിളിക്കുമ്പോൾ ഈ array dot find last index എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്ന സമയത്ത് നമുക്ക് ലാസ്റ്റ് ഇൻഡെക്സ് കിട്ടും. കാരണം എന്തുകൊണ്ടാണ്? ഈ പ്രോട്ടോടൈപ്പിനകത്ത് ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അറേയുടെ പ്രോട്ടോടൈപ്പിൽ ഡിഫൈൻ ചെയ്ത് വെച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി അതിൻ്റെ അകത്ത് കണ്ടില്ലേ, അതിൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ടുള്ള ഒബ്ജക്റ്റിൻ്റെ Prototype. അപ്പോൾ ഇത്രയാണ് പ്രോട്ടോടൈപ്പിനെ കുറിച്ച് പറയാനുള്ളത്. പ്രോട്ടോടൈപ്പിനെ കുറിച്ചിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങളും എന്തെങ്കിലുമൊക്കെ ഫീഡ്ബാക്കുകളും ആയിട്ട് തന്നെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ടെക് റിലേറ്റഡ് ആയിട്ട് പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. ബൈ.